Flashback.
പറയാനുള്ളത് പുതിയ കാലത്തിന്റെ സെൻസേഷനായ ഒരു പാട്ടുകാരനെ പറ്റിയാണ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പാട്ട് മാത്രമല്ല വേടൻ പുതുതലമുറക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പാട്ടിനൊപ്പം രാഷ്ട്രീയവും പറയുന്ന ഈ പുത്തൻ തലമുറ പാട്ടുകാരനെ എന്തേ കുട്ടികൾക്ക് പ്രിയം? സിനിമ ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡിന് വരുന്ന കാലഘട്ടമാണിത് എന്ന് പൊതുവേദിയിൽ പറഞ്ഞ് രാഷ്ട്രീയമായുള്ള ചില കാര്യങ്ങൾ കൂടെ അദ്ദേഹം പറഞ്ഞു.
ഞാൻ തെറ്റാണോ തെറ്റാണോ?
കോളേജിൽ പോകുന്ന കുട്ടികളാണ് നിങ്ങൾ, പൊളിറ്റിക്കലി അറിവുള്ള കുട്ടികളായിട്ട് വളർന്നോളൂ എന്നുകൂടെ ആ നേരത്തെ പറഞ്ഞ സെന്റൻസിനോടൊപ്പം അദ്ദേഹം പറഞ്ഞു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
സ്റ്റേജ് ഷോയ്ക്കിടയിൽ സിന്തറ്റിക് ലഹരിക്കെതിരെയും വേടൻ പ്രചാരണം നടത്തി, അതിനെതിരെ ശക്തമായിട്ട് തന്നെയും സംസാരിച്ചു.
ഞാനാണ് അതെന്റെ പൗരധർമ്മമാണല്ലോ.
ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ് എന്ന് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു. സിന്തറ്റിക് ഡ്രഗ്സുകൾ നമ്മുടെ തലച്ചോറിനെ കാർന്നു നിന്നുകയാണ് എന്ന് ഈ പാട്ടുകാരൻ കുട്ടികളോട് പറഞ്ഞു.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
നിങ്ങളുടെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ആ സ്റ്റേജിൽ വെച്ച് വേടൻ പറഞ്ഞു. വേടന്റെ
End of flashback.
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ഇപ്പോൾ വരുന്ന ബിഗ് ബ്രേക്കിംഗ്, റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ കഞ്ചാവ് പിടികൂടി.
ലഹരിക്കുരുക്കിൽ റാപ്പർ വേടനും കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടി.
അളിയില്ലേ ടെറസിന്റെ വെള്ളി ചെടി നനയ്ക്കുന്ന പരിപാടി ഉണ്ടായില്ലേ? എന്ത് ചെടിയാന്നറിയോ? ഇല്ല, കഞ്ചാവായിരുന്നു.
റാപ്പറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പോലീസ് പിടിച്ചോണ്ടു.
ഒപ്പമുണ്ടായിരുന്ന എട്ട് സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഞ്ച് ഗ്രാം കഞ്ചാവാണ് ഫ്ളാറ്റിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്.
സാറേ, ഇതൊന്നും എന്റെ അല്ല, ഇതൊക്കെ എന്താ ഇത്?
നീ വന്ന്
വേടന്റെ സംഗീത ബാൻഡിലുള്ള ആളുകളുമാണ് ആ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. അവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്റെ ഭഗവതി, കൊച്ചാട്ടൻ ഇങ്ങനെ പോഴത്തരം പറ്റാത്താണല്ലോ.
ചോദ്യം ചെയ്യലിൽ പോലീസിന്റെ, ഹിൽ പാലസ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ലഹരി ഉപയോഗിച്ചതായി വേടൻ സമ്മതിച്ചിട്ടുണ്ട്.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.
ബാക്കിയുള്ളവരെയും, അതായത് ഒൻപത് പേരാണ് ഫ്ളാറ്റിലുള്ളതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആ ഒൻപത് പേരെയും അല്പസമയത്തിനകം തന്നെ പുറത്തിറക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അറസ്റ്റടക്കമുള്ള നടപടികൾ കഴിഞ്ഞു. നേരത്തെ തന്നെ ഏതാണ്ട് രാവിലെയോടെ തുടങ്ങിയ പരിശോധനയാണ്. ആ പരിശോധനയിലാണ് ആറ് ഗ്രാം കഞ്ചാവ് ഈ ഫ്ളാറ്റിൽ നിന്നും പോലീസ് പിടികൂടിയത്. തുടർന്ന്
എന്താ ഇത്? ജീരകമുണ്ട്, കല്ലുപ്പ്, സാദാ ഉപ്പ്, സ്റ്റാമ്പ് അറിയാം, അല്ല വേറൊന്നും അറിയില്ല സാറേ.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവർക്ക് ആരാണ് ഈ കഞ്ചാവ് നൽകിയത് എന്നതിനെ കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ചോദ്യം ചെയ്യലിൽ താൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഉപയോഗിക്കാറുണ്ടെന്നും വേടൻ മൊഴി നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണ്. സ്ഥിരമായി ഇവർക്ക് കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നത് ആരാണ് എന്നതിനെക്കുറിച്ചായിരിക്കും അടുത്ത ഘട്ടത്തിലുള്ള അന്വേഷണമെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആ വിവരം
എന്താ ഉറക്കം വരുന്നു.
പരിപാടികളിലൊക്കെ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ വേടൻ പറഞ്ഞത് വൈറലായിട്ട് അധിക കാലമായില്ല. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ്, മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ തൃശ്ശൂരിൽ നടന്ന ഒരു പരിപാടിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് വേടൻ പറഞ്ഞത്.
നന്നായിട്ടുണ്ട്.
ആരും ലഹരിക്ക് അടിമപ്പെടരുത്, ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇത് പറയുന്നത് എന്നൊക്കെ വേടൻ പറയുന്നുണ്ട്. അങ്ങനെ ഉപദേശിക്കലും ഒപ്പം സ്വന്തം വീട്ടിൽ കഞ്ചാവും, ഇത് ഒത്തുപോകുന്നില്ലല്ലോ ശരൺ.
നടന്നതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടൊക്കെ വന്നേ, അതൊക്കെ പോയി.
തൃപ്പൂണിത്തുറ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അഞ്ച് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഈ ഫ്ളാറ്റിൽ കൂടുതൽ പേരുണ്ടായിരുന്നോ എന്നതടക്കമുള്ള വിവരങ്ങളാണ് അറിയേണ്ടത്.
അപ്പൊ ഇവന്മാരൊക്കെ
ആരാ ഇത്? ഒന്നും എനിക്ക് കമ്പനിയില്ല. എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടി നിർത്തിയേക്കുന്ന?
സാറേ, ഇവനെന്റെ കുഞ്ഞുമാടെ മോനാണ് സാറേ.
ആ, ഇവ ഇവനെ അറിയാം, ഇവ എന്റെ അടുത്ത് നിന്നേ.
റാപ്പർ വേടനെ കൂടാതെ തന്നെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി അവിടേക്ക് എത്തിയിരുന്നു എന്നുള്ള, അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ചേർന്നുള്ള ഒരു കഞ്ചാവ് ഉപയോഗം അത് സംബന്ധിച്ചുള്ള രഹസ്യ വിവരമായിരിക്കണം ഒരുപക്ഷെ പോലീസിന് ലഭിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.